ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോവുകയല്ലേ? ഓണത്തിന് മുന്നോടിയായിട്ട് ഒരു പ്രഥമനാണ് ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പ്രഥമനാണ് കടല പ്രഥമൻ. അപ്പോൾ ഇനിയിപ്പോൾ സദ്യയുടെ ഓരോരോ റെസിപ്പികളായിട്ട് ഞാൻ വീഡിയോയിലിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആദ്യം തന്നെ പ്രഥമനിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. 8-9 പ്രഥമൻ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയായിരിക്കും. ഓണത്തിന് മുന്നേ ഞാൻ ഉൾപ്പെടുത്തി കുറച്ച് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ കടല പ്രഥമനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയൂ.
അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് അല്ലാതെ നിങ്ങൾ എക്സ്ട്രാ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഇടാറുണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടെ എനിക്ക്
കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണം. ശരി, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പായസത്തിൻ്റെ കടലയാണ്. നമ്മുടെ തോരൻ പരിപ്പിൻ്റെ അതേ മോഡലിരിക്കും, പക്ഷേ അല്പം കൂടെ കട്ടിയുണ്ടാവും. എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പം ഞാനിത് കാണിച്ചു തരുന്നുണ്ട്. ഈ കടലയാണ് എടുക്കേണ്ടത്. പിന്നെ അതിനടുത്തതായി ആവശ്യമുള്ളത് തേങ്ങയാണ്. തേങ്ങ ഒരു 2 തേങ്ങയെങ്കിലും കുറഞ്ഞത് വേണം. ഞാനിപ്പോൾ ഒരു അര കിലോ മുക്കാൽ കിലോ അളവിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ 2 തേങ്ങയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഒന്നാം പാലും രണ്ടാം പാലും ആവശ്യമാണ്. ഒന്നാം പാലാകുമ്പോൾ അല്പം കട്ടിയോട് കൂടിയുള്ള പാലെടുക്കുക. രണ്ടാം പാൽ അല്പം ഒന്ന് വെള്ളമായാലും കുഴപ്പമില്ല. അപ്പോൾ കുറഞ്ഞ അളവിൽ ആവശ്യമുള്ളൂ. അധികം വെള്ളം ചേർത്ത് ഉണ്ടാക്കി നമ്മളത് വഴറ്റി വഴറ്റി കുറേ നേരം നിൽക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് കുറഞ്ഞ അളവിൽ അതിൻ്റെ അളവ് നോക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ശർക്കര അത് നമ്മൾ പാനി കാച്ചി എടുക്കുക. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്ത് അതിനെ ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഉള്ള ശർക്കരകളിലല്ല, എല്ലാ ശർക്കരകളിലും എപ്പോഴും കല്ല് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാട്ടിൽ സാധാരണ ഉണ്ട ശർക്കര വേണ്ടേ, കറുത്ത കളറിലുള്ള ഒരു ബ്രൗൺ കളറിലുള്ള ഒരു ശർക്കരയുണ്ടല്ലോ, അതാണ് ആവശ്യം. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് മെൽറ്റാക്കി എടുത്ത് സൈഡിൽ വെച്ച് എല്ലാ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ആദ്യം ആദ്യം ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാരണം. പിന്നെ നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കണം. പിന്നെ ഇതിനെ ഞാൻ ഏലക്ക പൊടിച്ച് ഒരു ഇതിനകത്തിട്ട് ചതച്ച് വച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ ഫ്ലേവർ പുറത്തേക്ക് വരത്തുള്ളൂ. അപ്പോൾ അത് കുറച്ചൊരു 10-12ഓളം ഏലക്ക ആവശ്യമുണ്ട്. അതിന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ ആദ്യം അടി നല്ല ചുവട് നല്ല കട്ടിയുള്ളൊരു പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എപ്പോഴും അടിയിൽ പിടിച്ചുകൊണ്ടേയിരിക്കും. ഇതാകുമ്പോൾ അത്ര ബുദ്ധിമുട്ട് വരത്തില്ല. അതിനകത്ത് ആദ്യം നമുക്ക് ചവ്വരി, ഇതിനാവശ്യമായിട്ടുള്ള ചവ്വരി ആദ്യം വേവിക്കണം. ഒരുവിധം ഒരു മുക്കാൽ വേവോളം അത് ചവ്വരി വെന്ത് കഴിയുമ്പോഴേക്കും നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര, എന്നിട്ട് നമ്മൾ മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ശർക്കര അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കൂട്ടത്തിൽ ഏലക്ക ഇടുക. ഇപ്പോൾ തന്നെ നമ്മളത് ഏലക്ക ഇടുകയാണെങ്കിൽ ഫ്ലേവർ നന്നായിട്ട് അതിൻ്റെ മണം നമുക്കതിലേക്ക് മൊത്തം കിട്ടും. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും അത്രത്തോളം നമുക്കതിൽ കിട്ടത്തില്ല. പിന്നെ അത് കുറേ നേരിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇതാകുമ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ നമുക്ക് നന്നായിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ കുക്കറിനകത്ത് നമ്മൾ കടല കഴുകി വൃത്തിയാക്കി ഒന്ന് വേവിക്കാൻ വയ്ക്കണം. ഞാനൊരു 6 വിസിലോളം കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വേവുള്ളതായിരുന്നു. അപ്പോൾ ഒന്ന് വേവിച്ച് അതിന് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒരു ക്രഷ് അടിച്ച് വയ്ക്കുമ്പോൾ തന്നെ അത് ഒന്ന് ഉടഞ്ഞിട്ടും അപ്പോഴേക്കും പിന്നെ നമുക്ക് പണി എളുപ്പമാണ്. പിന്നെ അതിലേക്കിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ ക്രഷ് ചെയ്യുമ്പോൾ വലുതായിട്ട് അരയാത്ത രീതിയിൽ തന്നെ ക്രഷ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ചൊന്ന് ചവയ്ക്കുന്ന രീതിയിൽ നമുക്കത് കിട്ടും. അപ്പോൾ നന്നായിട്ട് എല്ലാം അരച്ച് നമ്മൾ ഈ പാനി കാച്ചി വെച്ചിരിക്കുന്ന ഈ ചവ്വരി ഇതും കൂടെ വേവിച്ചുകൊണ്ടിരിക്കുന്ന അതിലേക്ക് തട്ടിയിട്ട് നന്നായിട്ട് അതുമായിട്ടത് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് അതെല്ലാ ഭാഗത്തേക്കും ഒരേപോലെ തന്നെ യോജിച്ച് വരുന്ന രീതിയിലേക്ക് കുറച്ച് സമയം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇളക്കി കൊടുത്ത് ഒരു നല്ല പോലെ ഒന്ന് തിള വരാൻ തുടങ്ങുന്നു എന്ന് കാണുമ്പോഴേക്കും കുറച്ച് നെയ്യ് ഇതിലേക്ക് കുറച്ചൊന്ന് ഒരു അര സ്പൂണോളം നെയ്യ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം രണ്ടാം പാൽ, ആദ്യം ഒഴിക്കേണ്ട രണ്ടാം പാലാണ്, അതൊന്നൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വച്ച ശേഷം കുറച്ചൊന്ന് കുറുകി വന്ന് കഴിയുമ്പോഴേക്കും ഒന്നാം പാലൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. എടുത്ത് നമുക്ക് അറിയാമല്ലോ ഒരളവിനായി എന്ന്, അധികം വെള്ളമല്ല, അല്പം കട്ടിയായിട്ടുള്ള രീതിയിൽ വേണം ഇതെടുത്ത് വെക്കാൻ. അത് കഴിഞ്ഞ് അതിനെ ഒന്ന് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച ശേഷം ഒരു പാത്രം എടുത്ത്, എന്ന് വെച്ചാൽ നിങ്ങളിപ്പം വറുത്തിടാൻ കണക്കിന് പറ്റുന്ന രീതിയിലുള്ള ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് അതിൽ നമ്മളെ തേങ്ങയുണ്ടല്ലോ, നല്ല അല്പം ഒന്ന് മൂത്ത തേങ്ങയാണെങ്കിൽ ടേസ്റ്റ് അല്പം കൂടുതലായിരിക്കും. അപ്പോൾ മൂത്ത തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ്, ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്, അതേപോലെ ഒന്ന് അരിഞ്ഞ് ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുത്ത് വെക്കണം. അതേപോലെ തന്നെ നമ്മളെ കാഷ്യൂവും അതിലേക്ക് ചേർക്കുന്ന മുന്തിരിയും അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെച്ച് പായസത്തിലേക്കിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിച്ചിട്ട് ഒരു 5-10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റോട് കൂടിയുള്ള കടല പായസം നിങ്ങൾക്ക് റെഡിയായിട്ട് കിട്ടും. പിന്നെ ഇതിൽ ചുക്കും ജീരകമൊക്കെ ചേർക്കുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ കുടിക്കുന്നത് നല്ല ടേസ്റ്റായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനതൊന്നും ആഡ് ചെയ്തിട്ടില്ല.
വളരെ രുചികരമായ കടല പായസം റെഡി.